ദിവസങ്ങൾ ഓടി മറിഞ്ഞുകൊണ്ടിരുന്നു. അതുപോലെ ദച്ചുവിന്റെ കോളേജ് ദിനങ്ങളും കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഇത്രയും നാളത്തെ പോലെ തന്നെ കോളേജിൽ വെച്ച് രുദ്രനും ദച്ചുവിനുമെതിരെ പ്രത്യക്ഷത്തിൽ വർഷ യാതൊന്നും ചെയ്തിരുന്നില്ലെങ്കിലും പരോക്ഷമായി അവൾ അവർക്കെതിരെ എന്തൊക്കെയോ ആസൂത്രണം ചെയ്യുന്നുണ്ടായിരുന്നു. അതിന്റെ ഫലമായി അവൾ രുദ്രന്റെയും ദച്ചുവിന്റെയും ഫുൾ ഡീറ്റെയിൽസ് അറിയാനായി കോളേജിലെ തന്നെ ഒരു ഓഫീസ് സ്റ്റാഫിനെ സ്വാധീനിച്ചിരുന്നു. എന്നാൽ അവിടെ നിന്നും ദച്ചുവിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്നും അല്ലാതെ രുദ്രനെ കുറിച്ച് യാതൊന്നും തന്നെ അവൾക്കറിയാൻ സാധിച്ചിരുന്നില്ല. അതിലവൾക്ക് നിരാശ തോന്നിയിരുന്നുവെങ്കിലും ദച്ചൊരു അനാഥ പെൺകുട്ടിയാണെന്നറിഞ്ഞതിൽ അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നിയിരുന്നു. ആ നിമിഷം ദച്ചുവിനെ തകർക്കാനായി അവളുടെ മനസ്സിൽ എന്തൊക്കെയോ ഗൂഢ ലക്ഷ്യങ്ങൾ തെളിഞ്ഞു വന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ദച്ചുവും മീനും കൂടെ വാഷ്റൂമിലേക്ക് പോകുന്നത് മുകൾ നിലയിൽ നിന്ന് വർഷ കാണാനിടയായി. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ ക്രൂരമായി തിളങ്ങി. ചുണ്ടിൽ ഗൂഢമായ പുഞ്ചിരിയോടെ അവൾ ഫോൺ എടുത്ത് ഒരു നമ്പർ ഡയൽ ചെയ്തു. അതേസമയം വാഷ്റൂമിന് മുന്നിൽ എത്തിയ ദച്ചുവും മീനും പരസ്പരം ഒന്ന് നോക്കി. നീ പോയിട്ട് വാ, ഞാനിവിടെ വെയിറ്റ് ചെയ്തോളാം. മീനു ദച്ചുവിനോടായി പറയുന്നതും അവളൊന്ന് മൂളിക്കൊണ്ടകത്തേക്ക് കയറി. ദച്ചുവിനോടൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ശേഷം അവരുടെ യാത്ര പറഞ്ഞ ക്ലാസ്സിൽ വന്നിരുന്നപ്പോഴാണ് ദച്ചുവിന് പീരീഡ്സ് ആയതുപോലെ തോന്നിയത്. ഡേറ്റ് ആയിരുന്നത് കൊണ്ട് തന്നെ അവൾ പ്രിക്കോഷൻസ് കരുതിയിരുന്നു. അതുകൊണ്ട് അവൾ മീനുവിനെയും കൂട്ടി നേരെ വാഷ്റൂമിലേക്ക് വന്നു. ദച്ചു മാറി വരുന്നതും കാത്ത മീനു വാഷ്റൂമിന്റെ ഒരു സൈഡിലായി മാറി നിന്നു. പെട്ടെന്നാണ് അവിടേക്കൊരു പെൺകുട്ടി കടന്നു വന്നത് മീനുവിനെ വിളിക്കുന്നത്. ഏയ് മീനു, തന്നെ ആര് വിളിക്കുന്ന കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. തന്റെ ക്ലാസ്സിൽ തന്നെ ഭവ്യ എന്ന പെൺകുട്ടിയായിരുന്നു അത്. എന്താ ഭവ്യ? അവൾ ഭവ്യയെ നോക്കി ചോദിച്ചു. എടോ, തന്നെ മാധുരി മിസ് അന്വേഷിക്കുന്നുണ്ട്. അവൾ മീനുവിന്റെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. എന്നെയോ? എന്നെ എന്തിനാ മാധുരി മിസ് അന്വേഷിക്കുന്നത്? അവൾ പറഞ്ഞു കേട്ട് മീനു നെറ്റിച്ചു വിളിച്ചുകൊണ്ട് സംശയത്തോടെ ചോദിച്ചു. കഴിഞ്ഞ ക്ലാസ്സിലെ നോട്ട്സ് മിസ് തന്റെ കയ്യിലല്ലേ ഏൽപ്പിച്ചിരുന്നത്? അത് കൊടുക്കാനോ മറ്റോ ആണെന്ന് തോന്നുന്നു. അവൾ പറഞ്ഞു കേട്ട് മീനു അബദ്ധം പറ്റിയതുപോലെ തലയിൽ കൈവച്ചുകൊണ്ട് നിന്നു. ഏ ഭവ്യ, ഞാനത് മറന്നു. ലഞ്ച് ബ്രേക്കിന് മിസ്സിന്റെ കയ്യിൽ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞിരുന്നു. ആ, ദച്ചു കുട്ടി വന്നിട്ട് ഞാൻ പോയി എടുത്തോളാം. ദച്ചു, ദാക്ഷായണിയോ? അവൾ പറഞ്ഞു കേട്ട് ഭവ്യ സംശയത്തോടെ ചോദിച്ചു. ആ അതെ, അവൾ അകത്തേക്ക് പോയിരിക്കുകയാണ്, ഇപ്പൊ വരും. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് മിസ്സിന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തോളാം. മീനു അവളെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ്, അപ്പോഴേക്കും ലേറ്റ് ആകില്ലേ? ആ ഒരു കാര്യം ചെയ്യാം, താൻ വേഗം പോയി അതെടുത്ത് മിസ്സിനെ കൊണ്ടുപോയി കൊടുക്ക്. ദാക്ഷായണി ഇറങ്ങുമ്പോ ഞാൻ അവളെയും കൂട്ടി കൊണ്ടുവരാം. അത് ഭവ്യ പറഞ്ഞു കേട്ട് അവളൊന്ന് മടിച്ചു. അതിന് കാരണം തന്നോടും ദേവി ചേച്ചിയോടുമൊക്കെ ഒഴിച്ച ക്ലാസ്സിലുള്ള സഹപാഠികളോട് പോലും കൂട്ടുകൂടാൻ മടിക്കുന്ന അവളുടെ പ്രകൃതം തന്നെയായിരുന്നു. താൻ എന്താണോ ആലോചിക്കുന്നത്? ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുകയല്ലേ? അല്ലെങ്കിൽ ചിലപ്പോൾ മിസ് പോയി കളയും കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മിസ് ലീവാണ് പറയുന്നത് കേട്ടു. അവളുടെ സംശയത്തോടെയുള്ള നിൽപ്പ് കണ്ടതും ഭവ്യ പറഞ്ഞു. ആണോ? എങ്കിൽ പിന്നെ ഞാൻ വേഗം പോയി അതൊന്ന് എടുത്തു കൊടുത്തിട്ട് വരാം. അതുവരെ താൻ ഇവിടെ തന്നെ നിൽക്കണേ, അവളെ ഒറ്റയ്ക്കാക്കല്ലേ. മീനു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ എന്റെ മീനാക്ഷി, അതോർത്ത് താൻ ടെൻഷൻ ആവണ്ട, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. ഇനി താൻ എത്തുന്നതിന് മുൻപ് ദാക്ഷായണി പുറത്തേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ ഞാൻ അവളെ കൂട്ടി ക്ലാസ്സിലേക്ക് തന്നെ വന്നോളാം. എന്താ അത് പോരെ? അവളൊരു കുസൃതിയോടെ പറഞ്ഞു കേട്ട് മീനു ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. ശേഷം വേഗം അവിടുന്ന് ക്ലാസ്സിലേക്ക് ഓടി. അവൾ മുന്നിൽ നിന്ന് മറിഞ്ഞതും അതുവരെ പുഞ്ചിരിയോടെ നിന്ന ഭവ്യയുടെ മുഖം മുറുകി.
ദാക്ഷായണി. അവൾ പല്ലുകൾ ഞെരിച്ചുകൊണ്ട് അവളുടെ പേര് ഉരുവിട്ടു. ശേഷം ദേഷ്യത്തോടെ ദച്ചു കയറിപ്പോയ വാഷ്റൂമിന്റെ വാതിൽക്കലേക്ക് കണ്ണുകൾ നട്ടു നിന്നു. പെട്ടെന്ന് അവളെ തോളിൽ ഒരു കൈ അമർന്നതും അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന വർഷയെ കണ്ടതും അവളുടെ ചുണ്ടിൽ ക്രൂരമായൊരു പുഞ്ചിരി വിടർന്നു. അതേ പുഞ്ചിരിയോടെ തന്നെ വർഷയുടെ മുഖത്തും ഉണ്ടായിരുന്നു. അവളെവിടെ? അകത്ത് തന്നെയില്ലേ? ഇതുവരെ തമ്പുരാട്ടി പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടില്ല. വർഷ ചോദിച്ചതും അവൾ ചുണ്ടൊന്ന് കോട്ടിക്കൊണ്ട് മറുപടി പറഞ്ഞു. ശരി, നീ വാ, നമുക്ക് അവൾക്ക് വേണ്ടി നല്ല അസൽ ഒരു ട്രീറ്റ് കൊടുത്തിട്ട് വരാം. അതും പറഞ്ഞിട്ട് തിരിഞ്ഞവളെ ഭവ്യ പിടിച്ചു നിർത്തി. ചേച്ചി, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ? ചേച്ചി അറിയില്ലെങ്കിലും അവൾക്ക് എന്നെ നന്നായിട്ടറിയാം. വർഷയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഭവ്യ ചോദിച്ചു കേട്ട് അവളൊന്ന് പുച്ഛത്തോടെ ചിരിച്ചു. എന്ത് പ്രശ്നം ഉണ്ടാകാനാ? നമുക്കെതിരെ അവൾ കംപ്ലൈന്റ് കൊടുക്കുമോ? കൊടുത്താൽ തന്നെ ഏതൊരു അനാഥാലയത്തിന്റെ മൂലയിൽ നിന്നെങ്ങാനും കുടിക്കാനും തിന്നാനും ഒന്നും കിട്ടാതെ അവരുടെയൊക്കെ കാരുണ്യത്തിൽ ജീവിക്കുന്ന അവളെപ്പോലെ ഒരു പിച്ചക്കാരി നമുക്കെതിരെ എവിടെ വരെ പോകാനാ? ഇനി അവൾ കംപ്ലൈന്റ് കൊടുത്താൽ തന്നെ NMM ഇൻഡസ്ട്രീസിന്റെ അധിപൻ നടരാജ മേനോന്റെ മകൾക്കും അദ്ദേഹത്തിന്റെ അനിയന്റെ മകൾക്കും എതിരായി ഇവിടെ ഏത് മാനേജ്മെന്റാണ് ആക്ഷൻ എടുക്കുന്നതെന്ന് ഒന്ന് കാണണമല്ലോ. പുച്ഛത്തോടെയുള്ള അവളുടെ മറുപടി കേട്ടതും ഭവ്യ ഒന്ന് ചിരിച്ചു. ശരിയാ ചേച്ചി, തന്തയും തള്ളയും ഇല്ലാത്ത അവളെപ്പോലുള്ള അനാഥ പെണ്ണിനെ ഒരിക്കലും നമുക്കെതിരായി ഒന്നും ചെയ്യാൻ കഴിയില്ല. വർഷ വീറോടെ പറയുന്ന കേട്ട് ഭവിയും അഹങ്കാരത്തോടെ അതിനെ അനുകൂലിച്ചു. എങ്കിൽ വാ ചേച്ചി, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അവൾക്കുള്ള പണി കൊടുക്കണം. ഇനി ഒരു നിമിഷം പോലും അവൾ ഈ കോളേജിൽ തുടരാൻ പാടില്ല. നാളെ നേരം പുലരുമ്പോൾ അവൾ ഈ കോളേജിൽ നിന്ന് പഠിത്തം അവസാനിപ്പിച്ച് തിരികെ പോയി എന്ന് വേണം ഇവിടെയുള്ള അവളുടെ ആരാധകർ ഒന്നടക്കം അറിയാൻ. പല്ലുകൾ ഞെരിച്ചുകൊണ്ട് പകയുടെ അവൾ പറഞ്ഞതും ഗൂഢമായ പുഞ്ചിരിയോടെ വർഷ അവളെ തോളിലൊന്ന് തട്ടി. ശേഷം തിരിഞ്ഞ് വാഷ്റൂമിന്റെ വാതിൽ കൊട്ടാൻ തുടങ്ങിയ അതേ നിമിഷം തന്നെ വാതിൽ തുറന്ന് ദച്ചു പുറത്തേക്കിറങ്ങി വന്നു. മുന്നിൽ നിൽക്കുന്ന അപരിചിതയായ പെൺകുട്ടിയെ ദച്ചു ഒരു നിമിഷം നോക്കി. ശേഷം കണ്ണുകൾ അടുത്ത് നിൽക്കുന്നവളിലേക്ക് നീണ്ടതും പരിചിതമായ മുഖം കണ്ട് അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. താനെന്താ ഇവിടെ നിൽക്കുന്നത്? ഭവ്യയെ കണ്ട് ആദ്യമൊന്നും മടിച്ചെങ്കിലും എന്തെങ്കിലും ചോദിക്കണമല്ലോ എന്ന് കരുതി അവൾ ചോദിച്ചു. നിന്നെ കാത്തു നിന്നതാ. അവൾ ചോദിച്ചു കേട്ട് ഭവ്യ മാറിൽ കൈയും കെട്ടി നിന്ന് അവളെ അടിമുടി ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നെയോ? എന്നാൽ അവളുടെ മറുപടി കേട്ട് ദച്ചുവിൽ അത്ഭുതം നിറഞ്ഞു. കാരണം ക്ലാസ്സിൽ വെച്ച് പോലും അവർ പരസ്പരം അധികമൊന്നും സംസാരിക്കാറില്ലായിരുന്നു. പിന്നെ തന്നെയും കാത്ത് അവൾ എന്തിനിവിടെ നിൽക്കണമെന്ന് അവൾ ചിന്തിച്ചു. അതെ, നിന്നെ കാത്തു തന്നെയാണ് ഞങ്ങൾ ഇവിടെ നിന്നത്. നിന്നെ ഞങ്ങൾക്ക് ശരിക്കും ഒന്ന് കാണണമായിരുന്നു. ഭവ്യെ പിന്നിലേക്ക് പിടിച്ചു മാറ്റിയ ശേഷം ദച്ചുവിന്റെ മുന്നിലേക്ക് കയറി നിന്നുകൊണ്ട് പുച്ഛത്തോടെ വർഷ പറഞ്ഞതും ഒരു നിമിഷം അവളുടെ മറുപടിയിൽ ദച്ചു ഒന്ന് അമ്പരന്നു. ദാക്ഷാണി എന്ന ദച്ചു. എവിടെ നോക്കിയാലും ദച്ചു ദച്ചു ദച്ചു. വന്ന് കയറിയ ദിവസങ്ങൾ കഴിഞ്ഞതേയുള്ളൂ. അതിനിടയിൽ അവിടെ ഇവിടെയുള്ള ആണുങ്ങളെ മൊത്തം മയക്കി എടുത്തിരിക്കുക. നാണം കെട്ടവൾ. വെറുപ്പോടെ അവൾ പറയുന്ന കേട്ട് ദച്ചു ഞെട്ടലോടെ അവളെ നോക്കിപ്പോയി. എന്തൊക്കെയാണ് ഇവർ ഈ പറയുന്നത്? ഞാൻ ആണുങ്ങളെ മയക്കിയെടുത്തെന്നോ? അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് വർഷയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഇതുവരെ താൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരു പെൺകുട്ടി തന്നോട് എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് അവൾ അമ്പരപ്പോടെ ഓർത്തു.
നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞാൻ എന്ത് ചെയ്തെന്നാ? ആദ്യത്തെ അമ്പരപ്പ് മാറിയതും അവൾ അവരെ നോക്കി പതർച്ചയോടെ ചോദിച്ചു. നീ എന്ത് ചെയ്തെന്ന് നിനക്കറിയില്ല അല്ലേടി? അതും പറഞ്ഞുകൊണ്ട് ഭവ്യ അവളെ തോളിൽ പിടിച്ചുകൊണ്ട് പിന്നിലേക്ക് തള്ളിയതും അവളുടെ പുറംഭാഗം വാഷ്റൂമിന്റെ ഡോറിലായി ശക്തമായി വന്ന് ഇടിച്ചു. ആ ഇടിയുടെ ആഘാതത്തിൽ അവളുടെ പുറംഭാഗവും വയറുമൊക്കെ വല്ലാതെ വേദനിക്കാൻ തുടങ്ങി. അവൾ വയറിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവരെ ദയനീയതയോടെ നോക്കി നിന്നു. അപ്പോഴും അവളുടെ മനസ്സിൽ താൻ ഇവരോട് എന്ത് തെറ്റാണ് ചെയ്യുന്ന ചിന്ത മാത്രമായിരുന്നു. ഭവ്യ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ നിങ്ങളോട് എന്ത് ചെയ്തെന്നാ? അടിവയറിൽ നിന്നുള്ള വേദന ശക്തമായി തുടങ്ങിയതും ദച്ചു വയറിൽ അമർത്തി പിടിച്ചുകൊണ്ട് വേദന കടിച്ചു പിടിച്ചുകൊണ്ട് അവരെ നോക്കി ദയനീയമായി ചോദിച്ചു. നീയൊന്നും ചെയ്തില്ല അല്ലടി? നീ ഒറ്റയൊരുത്തി കാരണമാണ് ഇത്രയും നാളും പഠിച്ച സ്കൂളുകളിലെല്ലാം ഫസ്റ്റ് പൊസിഷനിൽ നിന്ന് ഞാൻ ഇവിടെ സെക്കൻഡ് പൊസിഷനിലേക്ക് പിന്തള്ളപ്പെട്ടത്. നേഴ്സറി ക്ലാസ് മുതൽ ഈ 12ാം ക്ലാസ് വരെ എന്നെ തോൽപ്പിക്കാൻ ഒരു കുട്ടി പോലും മുന്നോട്ട് വന്നിട്ടില്ല. അറിയോ നിനക്ക്? അവിടേക്കാണ് കണ്ട അനാഥാലയത്തിൽ വല്ലവരുടെയും കാരണത്തിൽ കഴിഞ്ഞ് നീ കയറി വന്നത്. ഭവ്യ ദേഷ്യത്തോടെ അവളുടെ മുന്നിൽ വന്ന് അലറിക്കൊണ്ട് പറഞ്ഞതും ദച്ചു അത്ഭുതത്തോടെ അവളെ നോക്കി നിന്നു. ദാക്ഷായണി, എല്ലാവർക്കും നിന്റെ പേര് പറയാനേ നേരെയുള്ളൂ. നീ എന്തോ വലിയ സംഭവമാണെന്നാ ഇവിടെയുള്ള ഓരോരുത്തരും പറഞ്ഞു നടക്കുന്നത്. അതെങ്ങനെയാ കണ്ണും കൈയുമൊക്കെ കാണിച്ച് ഇവിടെയുള്ളവരെ മയക്കെടുക്കാം? നിന്നെ പോലുള്ളവന്മാർക്ക് ഭയങ്കര മിടുക്കായിരിക്കുമല്ലോ. അവൾ ദച്ചുവിനെ നോക്കി അവജ്ഞ നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞതും ദച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവിടെ ഒരു പൂങ്കണ്ണുനീര്. നിന്റെ ഈ പൂങ്കണ്ണുനീര് കണ്ട് അലിയുന്നവരല്ലടി ഞങ്ങൾ. നീ കാരണം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഞങ്ങൾക്ക് തിരിച്ചു പിടിക്കണം. അതിന് നീ ഇനി ഇവിടെ വേണ്ട. അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി വർഷ പുച്ഛത്തോടെ പറഞ്ഞതും അവൾ ഭയത്തോടെ അവരെ നോക്കി. എന്താടി വർഷേച്ചി പറഞ്ഞത് കേട്ടില്ല നീ? നിന്നെ ഇനി ഒരു നിമിഷം പോലും ഇവിടെ കാണാൻ പാടില്ല. ഇന്ന് തന്നെ TC വാങ്ങി ഇവിടെ നിന്നും കെട്ടുകെട്ടിക്കോണം. നീ ആയിട്ട് പോയാൽ നിനക്ക് കൊള്ളാം. അതല്ല ഞങ്ങളായിട്ടാണ് നിന്നെ ഇവിടെ നിന്നും പറഞ്ഞു വിടുന്നതെങ്കിൽ പൊന്നുമോളെ നീ അനുഭവിക്കും. നാണം കെട്ടും നിന്നെ ഞങ്ങൾ. വർഷയ്ക്ക് പിന്നാലെ ഭവ്യ കൂടെ പറഞ്ഞതും ദച്ചു പേടിയുടെ പിന്നിലെ ചുവരിലേക്ക് ചുരുങ്ങി നിന്നു. മുൻപ് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ക്ലാസ് ടോപ്പറും സ്കൂൾ ടോപ്പറും ഒക്കെ ആകുമ്പോൾ പല കുട്ടികളും അസൂയയുടെയും കുശുമ്പോടെയും ഒക്കെ നോക്കുമായിരുന്നുവെങ്കിലും ഒരാൾ പോലും തന്നോട് ഇതുപോലെ പെരുമാറിയിട്ടില്ല എന്നവൾ ഓർത്തു. അതുകൊണ്ട് തന്നെ ആദ്യമായി ഉണ്ടായ ആ അനുഭവത്തിൽ അവൾ വല്ലാതെ വിറച്ചുപോയി. അതോടൊപ്പം പീരിയഡ്സിന്റെ വയറുവേദനയും കാലു കടച്ചിലും ഒക്കെ ആയതും അവളാകെ തളർന്നു. അവൾ കണ്ണുകൾ മുറുക്കി അടച്ച് തലയും കുനിച്ചു നിന്നു. എന്താടി മിണ്ടാതെ തലയും കുനിച്ചു നിൽക്കുന്നത്? ഞങ്ങൾ പറഞ്ഞത് കേട്ടില്ലേ നീ? ഇന്ന് ഈ നിമിഷം തന്നെ നീ ഇവിടുന്നും എല്ലാം അവസാനിപ്പിച്ച് പോയിക്കോണം, മനസ്സിലായോടി? ആ വർഷ അവളുടെ കവളിൽ കുത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവളൊന്ന് പിടഞ്ഞുപോയി. എന്നെ വിട്, ഞാൻ അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഒരു ശല്യവും ചെയ്തില്ലല്ലോ. പിന്നെ എന്തിനാ എന്നെങ്ങനെ ഉപദ്രവിക്കുന്നത്? വർഷയുടെ പിടിയിൽ വേദന സഹിക്കാൻ കഴിയാതെ അവൾ ഇടർച്ചയോടെ പറഞ്ഞു. ഓ, അപ്പൊ ഇത്രയും നേരം ഞങ്ങൾ ഇവിടെ പറഞ്ഞൊന്നും പൊന്നുമോൾ കേട്ടില്ലായിരുന്നോ? അവൾ പറഞ്ഞു കേട്ട് ഭവ്യ പുച്ഛത്തോടെ ചോദിച്ചു. നീ അറിഞ്ഞുകൊണ്ട് ഞങ്ങൾക്കൊരു ശല്യം ചെയ്തിട്ടില്ല. പക്ഷെ നീ തന്നെയാടി ഞങ്ങളുടെ ശല്യം. നീ ഇവിടെ കാലുകുത്തിയ നിമിഷം മുതൽ ഇവിടെയുള്ളവർക്ക് ഞങ്ങളെ കണ്ണിൽ പിടിക്കുന്നില്ല. അതുവരെ വർഷയെന്നും ഭവ്യയെന്നും പറഞ്ഞ് നടന്നിരുന്നവർ ഇപ്പോൾ ഏത് നിമിഷവും ദാക്ഷായണി ദാക്ഷായണി എന്ന് പറഞ്ഞ് നടക്കുന്നത്. അത് ഞങ്ങൾ എങ്ങനെയടി സഹിക്കുന്നത്?
അതുകൊണ്ട് ഞങ്ങൾക്കൊരു ശല്യമായി നീ ഇനി ഇവിടെ വേണ്ട. മര്യാദയ്ക്ക് ഞങ്ങൾ പറയുന്നത് അനുസരിച്ച് ഇവിടെ നിന്നും പോയിക്കൊള്ളണം. പറഞ്ഞത് കേട്ടോടി നാശം പിടിച്ചവളെ. അതും പറഞ്ഞിട്ട് വർഷ അവളുടെ മുടിയിൽ കുത്തി പിടിച്ചുകൊണ്ട് ആഞ്ഞു തള്ളിയതും ദച്ചു ബാലൻസ് കിട്ടാതെ മുന്നിലെ സ്റ്റെപ്പിലൂടെ ഉരുണ്ട് താഴേക്ക് വീണു. ആ വീണ വീഴ്ചയിൽ അവൾ അലറിക്കരഞ്ഞു. ഏയ്! പെട്ടെന്ന് സൈഡിൽ നിന്നും ഒരു ശബ്ദം കേട്ടതും ദച്ചുവിന്റെ വീഴ്ചയും കരച്ചിലും ഒക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരുന്ന വർഷയും ഭവിയും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അവിടെ കോളേജ് യൂണിഫോമിൽ നിൽക്കുന്ന മൂന്ന് പെൺകുട്ടികളെ കണ്ടതും അവർ പരസ്പരം ഒന്ന് നോക്കി. അപ്പോഴേക്കും ആ പെൺകുട്ടികൾ ഓടി വന്ന് ദച്ചുവിനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. വലതും പറ്റിയോ മോളെ? അതിലൊരു പെൺകുട്ടി അവളെ തോളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ നിറ കണ്ണുകളോടെ അവരെ നോക്കി. തലയിടിച്ച് വീണതുകൊണ്ട് തന്നെ അവളെ നെറ്റി ഒരല്പം ചതഞ്ഞിരുന്നു. നിങ്ങൾ എന്ത് പണിയെ കാണിക്കുന്നത്? ഇങ്ങനെയാണോ ഒരു പെൺകുട്ടിയോട് പെരുമാറുന്നത്? അല്പം പോലും മനസാക്ഷിയില്ലേ നിങ്ങൾക്ക്? ദച്ചുവിന്റെ നിറഞ്ഞ കണ്ണുകളും മുറിഞ്ഞ നെറ്റിയും ഒക്കെ കണ്ടതും അവളുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു പെൺകുട്ടി ചാടി എഴുന്നേറ്റ് അവരെ നോക്കി പുച്ഛത്തോടെ നിൽക്കുന്ന വർഷയും ഭവ്യയും നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. അത് ചോദിക്കാൻ നീയൊക്കെ ഏതാടി? ഞങ്ങൾക്ക് തോന്നുന്നത് പോലെ ഇവളോട് പെരുമാറും. ചിലപ്പോ ഇവളെ ഞങ്ങൾ തല്ലിയെന്നും കൊന്നെന്നുമൊക്കെ ഇരിക്കും. ഞങ്ങളോട് ചോദിക്കാൻ ഒരുത്തിയും വരില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് കൂടുതൽ ഷോ ഇറക്കാതെ നീയൊക്കെ തൽക്കാലം നിന്റെയൊക്കെ കാര്യം നോക്കി മര്യാദയ്ക്ക് പോകാൻ നോക്ക്. വർഷ അവരെ നോക്കി പരിഹാസത്തോടെ പറഞ്ഞതും അടുത്തുനിന്ന ഭവ്യയും ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. അത് കേട്ടതും ആ പെൺകുട്ടി അവരെ ഒന്ന് നോക്കിക്കൊണ്ട് മാറിൽ കൈയും കെട്ടി നിന്നു. പോയില്ലെങ്കിൽ നീയൊക്കെ എന്ത് ചെയ്യും? അതുവരെ ശാന്തമായിരുന്ന അവളുടെ ഭാവമാറ്റത്തിൽ വർഷയും ഭവ്യയും ഒന്ന് പകച്ചു. അവർ ഒരു സംശയത്തോടെ അവളെ തന്നെ ഒരു നിമിഷം സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് നിന്നു. നിങ്ങൾ ആ കുട്ടിയെയും കൊണ്ട് സിക്ക് റൂമിലേക്ക് ചെല്ലേ, ഞാനിപ്പോ വരാം. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൾ തിരിഞ്ഞു നിന്ന് അവരോടായി പറഞ്ഞതും അവർ അവളെ നോക്കി തലയാട്ടിക്കൊണ്ട് ദച്ചുവിനെ പതിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ശേഷം മേലാസകലമുള്ള വേദനയിൽ തളർന്നു തുടങ്ങി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ സിക്ക് റൂമിലേക്ക് നടന്നു. ഇനി പറയ്, നീയൊക്കെ എന്താ പറഞ്ഞത്? അവളെ നിങ്ങൾ തല്ലുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുമെന്നോ? എന്നാൽ അത് എനിക്കൊന്ന് കാണണമല്ലോ. അല്ല, അതിനൊക്കെയുള്ള ധൈര്യം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നോ? അവൾ അവരെ നോക്കി പരിഹാസത്തോടെ പറഞ്ഞതും വർഷയുടെയും ഭവ്യയുടെയും മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. നീ എന്താടി ഞങ്ങളെ പരിഹസിക്കുകയാണോ? ഞങ്ങൾ ആരാണെന്ന് നിനക്കറിയോ? ഞങ്ങളുടെ പവർ എന്താണെന്ന് നിനക്കറിയോ? ഞങ്ങൾ വിചാരിച്ചാൽ ഇനി ഒരു നിമിഷം പോലും നീ ഇവിടെ പഠിക്കില്ല. വർഷ അവളെ നേരെ ദേഷ്യത്തോടെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും അവളൊന്ന് പുച്ഛിച്ച് ചിരിച്ചു. ആഹാ, അതിന് മാത്രം നിങ്ങൾ ഏത് കൊമ്പത്തെ കൊച്ചുറാണിമാരാണാവോ? വീണ്ടും വീണ്ടുമുള്ള അവളുടെ പരിഹാസത്തോടെയുള്ള മറുപടി കേൾക്കും തോറും വർഷയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ഡി, കൂടുതൽ കിടന്ന് തിളക്കില്ല നീ. NMM ഇൻഡസ്ട്രീസിന്റെ MD Nataraja മേനോന്റെ മകളാ ഞാൻ. എൻ്റെ അച്ഛൻ വിചാരിച്ചാൽ ഇനി ഒരൊറ്റ കോളേജിൽ പോലും പഠിക്കാൻ പറ്റാത്ത വിധം നിന്റെ കരിയർ തന്നെ ഇവിടെ അവസാനിപ്പിക്കും. കാണണോടി നിനക്ക്? വർഷ പകയോടെ പറഞ്ഞു കേട്ട് അവളൊന്ന് ചുണ്ടുകൊട്ടി ചിരിച്ചു.
അതെന്താടി, ഇവിടെയുള്ള കോളേജുകളൊക്കെയും നിന്റെ തന്തയുടെ വകയാണോ? അതോ നിന്റെ തന്തയ്ക്ക് ആരെങ്കിലും തീരെഴുതി കൊടുത്തിട്ടുണ്ടോ? ഒരു നിമിഷം അവളുടെ പുച്ഛത്തോടെയുള്ള വാക്കുകൾ കേട്ടതും വർഷയും ഭവ്യയും ഒട്ടൊരു പകപ്പോടെ അവളെ നോക്കി നിന്നു. കാരണം NM industries എന്ന ബിസിനസ് സ്ഥാപനത്തിനെ പറ്റിയും അതിന്റെ ഓണറായ നടരാജ മേനോനെ പറ്റിയും ഒക്കെ അറിയാത്തവർ വളരെ ചുരുക്കമാണ്. നടരാജ മേനോന്റെ ശത്രുത പിടിച്ചു പറ്റുന്ന സ്വയം നാശത്തിലേക്ക് ഇറങ്ങിച്ചാടുന്നതും ഒരുപോലെയാണെന്ന് പൊതുവെയുള്ള സംസാരം. വർഷയും ഭവ്യയും പോലും ആ പേരിലാണ് പലരെയും ടോർച്ചർ ചെയ്യുന്നതും അവരൊക്കെ തങ്ങളുടെ അടിമയാക്കി വെക്കുന്നതും. നടരാജൻ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ അവരോട് എതിർത്ത് സംസാരിക്കുന്ന പലരും ഭയത്തോടെ പിന്മാറുന്നത് അവർ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ആദ്യമായാണ് ഒരാൾ അയാളുടെ പേര് കേട്ടിട്ടും യാതൊരു ഭയവുമില്ലാതെ സംസാരിക്കുന്നു. അതും ഒരു പെണ്ണ്. വർഷയ്ക്കത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഒരു പീറപ്പെണ്ണ്. അവൾ തന്റെ അച്ഛനെ അപമാനിച്ചിരിക്കുന്നു. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയെ രൂക്ഷമായി നോക്കി. എടി, നീ ആരെക്കുറിച്ചാണ് ഇപ്പൊ സംസാരിച്ചെന്നറിയോ? എന്റെ അച്ഛൻ ആരാണെന്ന് നിനക്കറിയില്ല. അവൾ ആ പെൺകുട്ടിയെ നോക്കി പല്ലുകൾ ഞെരിച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ മുഖം ആകെ വലിഞ്ഞു മുറുകി. നിന്റെ അച്ഛൻ ആരായാലും എനിക്ക് എന്താടി? ധൈര്യം ഉണ്ടെങ്കിൽ അയാളോട് എന്റെ മുന്നിൽ വന്ന് സംസാരിക്കാൻ പറയേ. അപ്പം ഞാൻ അയാൾക്കുള്ള മറുപടി കൊടുത്തോളാം. പിന്നെ നീ. അതും പറഞ്ഞുകൊണ്ട് അവൾ എന്തോ ആലോചിക്കുന്നത് പോലെ നെറ്റിയിലൊന്ന് തടവി. ശേഷം വർഷ ഒന്ന് ചിന്തിക്കുന്നതിന് മുന്നേ അവൾ വലം കൈ ഉയർത്തി അവളുടെ കരണത്ത് ആഞ്ഞടിച്ചു. ആ, അയ്യോ ചേച്ചി. അടിയുടെ ശക്തിയിൽ വർഷയൊന്ന് കറങ്ങിക്കൊണ്ട് നിലത്തേക്ക് വീണതും ഭവി ഓടി വന്ന് അവളെ താങ്ങി പിടിച്ചു. ഒരു നിമിഷം വർഷയ്ക്കും തന്റെ കവിൾ പറഞ്ഞു പോകുന്നത് പോലെയാണ് തോന്നിയത്. അടികിട്ടിയ കവിളിൽ അമർത്തി പിടിച്ചുകൊണ്ട് പകപ്പോടെ വർഷയും തന്റെ മുന്നിൽ നടന്ന പ്രവൃത്തിയിൽ കണ്ണ് മീശുകൊണ്ട് ഭവ്യയും ആ പെൺകുട്ടിയെ ഒരു നിമിഷം നോക്കി നിന്നു പോയി.